Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വികസന പ്രവർത്തനങ്ങളോട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സഹകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടുള്ള സ്ഥലം MLA കൂടിയായ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ധിക്കാരം പൊന്മുണ്ടത്തോട് കാണിക്കേണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് മുസ്ലിം ലീഗും സംയുക്തമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രി കൊണ്ടുവന്ന ഏത് പ്രവൃത്തിക്കാണ് എതിര് നിന്നതെന്നും വൈലത്തൂർ ടൗൺ വികസനത്തിനായി നീക്കിവച്ചിരുന്ന തുക എവിടെ ഏത് വിധേന ചെലവഴിച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മുഖാമുഖത്തിന് മന്ത്രി തയ്യാറുണ്ടോ എന്നും നേതാക്കൾ വെല്ലുവിളിച്ചു. UDF ഗവൺമെന്റിന്റെ കാലത്ത് താനൂർ കുടിവെള്ള പദ്ധതി എന്ന പേരിൽ 100 കോടി രൂപ അനുവദിച്ചുകൊണ്ട് പദ്ധതി വരികയും അതിന്റെ ഭാഗമായി നരിയറക്കുന്ന് ഭാഗത്ത് ടാങ്കിനും ട്രീറ്റ്മെന്റ് പ്ലാന്റിനും സ്ഥലം ഏറ്റെടുക്കുകയും മറ്റുള്ള പഞ്ചായത്തുകളിൽ കുടിവെള്ള പദ്ധതിയുടെ സർവേ നടപടികൾക്കായി 2 ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഒന്നാം പിണറായി സർക്കാർ UDF ഗവൺമെന്റിന്റെ ഈ പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് താനൂർ കുടിവെള്ള പദ്ധതി കിഫ്ബിയുമായി കൂട്ടുപിടിച്ച് പദ്ധതി ഏറ്റെടുക്കുകയും ട്രീറ്റ്മെന്റ് പ്ലാന്റും ടാങ്കും മാത്രം സ്ഥാപിച്ച് നോക്കുകുത്തിയായി നിൽക്കുന്ന അവസ്ഥയാണുണ്ടാക്കിയതെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
UDFന്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് രണ്ടത്താണി MLA സാഹിബായിരുന്ന സമയത്ത് 100 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് നരിയാരംകുന്ന് ഭാഗത്ത് ടാങ്കും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും ചമ്രവട്ടത്തിൽ നിന്ന് കിണറും സോയ്സും ഉൾപ്പെടെയുള്ള പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് 2013-14 കാലഘട്ടങ്ങളിൽ നടപ്പിലാക്കി വരികയായിരുന്നു. അതിൻ്റെ ഭാഗമായി ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ സ്ഥലം അനുവദിക്കുകയും മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് സർവേ നടപടികൾക്കായി നമ്മൾ 2 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് പദ്ധതി തുടർന്ന് വരുന്ന വേളയിലാണ് സർക്കാർ മാറി വരുന്നത്. അതിൻ്റെ കാലത്ത് ഇപ്പോഴത്തെ മിനിസ്റ്റർ കൂടിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ സാഹിബ് അന്ന് MLA ആയ സമയത്ത് ആ പദ്ധതിയെ വളച്ചൊടിച്ചുകൊണ്ട് കിഫ്ബിയുടെ സഹായത്തോടു കൂടി ആ പദ്ധതി താനൂർ കുടിവെള്ള പദ്ധതി എന്ന് പേരിട്ടുകൊണ്ട് വീണ്ടും വരികയും അതിൻ്റെ ഭാഗമായി ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും ടാങ്കും മാത്രം ഉണ്ടാക്കിക്കൊണ്ട് അതിപ്പോൾ നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ 2020 കാലഘട്ടങ്ങളിൽ ഈ പദ്ധതിയെ നമ്മൾ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം എന്നുള്ള തീരുമാനമെടുക്കുകയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കാര്യം അന്വേഷിക്കാതെ വാട്ടർ അതോറിറ്റിയുടെ എസ്റ്റിമേറ്റ് പ്രകാരം പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ 6557 കുടുംബങ്ങൾക്ക് ശുദ്ധജല കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി 22 കോടി രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് DPR ഉണ്ടാക്കിക്കൊണ്ടുവരികയും ഇത് പഞ്ചായത്ത് എഗ്രിമെൻ്റ് വെക്കണം എന്നുള്ള കണ്ടീഷനിലായിരുന്നു നടപ്പിലാക്കിയിരുന്നത്.
മന്ത്രി കൊണ്ടുവന്ന ഏത് വികസന പദ്ധതിക്കാണ് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തും മുസ്ലിം ലീഗും എതിരുന്നതെന്നും വൈലത്തൂർ ടൗൺ വികസനത്തിനായി നീക്കിവച്ചിരുന്ന 6 കോടി രൂപ എവിടെ ഏത് വിധേന ചെലവഴിച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഒരു ചെറിയ മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്ന റോഡുകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിച്ചത് കാരണം എല്ലാ റോഡുകളും വലിയ രീതിയിൽ നാശമായിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് കാരണം ആ ആളുകൾക്ക് ഒരു വണ്ടിയായിട്ട് പോവാനോ രോഗിയായിട്ടുള്ള ആളുകളെ കൊണ്ടുപോകാനോ അതിനൊക്കെ വലിയ പ്രയാസത്തിലാണുള്ളത്. ഇതിൽ ചില ആളുകൾ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ പഞ്ചായത്താണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ധ്വനി ഇപ്പോൾ വരാൻ പോകുന്ന പിന്നെ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില ചില വോട്ട് കിട്ടുന്നതിന് വേണ്ടി ചില ആളുകൾ ചില ഈ കലക്ക് വെള്ളത്തിന് മീൻ പിടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അപ്പോൾ അത് ആ തെറ്റിദ്ധാരണകൾ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം. വലിയ രീതിയിൽ കൊട്ടിയാഘോഷിച്ച ഒരു വിഷയമായിരുന്നു വൈലത്തൂർ ടൗണിന്റെ വികസനം എന്ന് പറയുന്നത്. പിന്നെ വൈലത്തൂർ വികസനത്തിന്, ടൗൺ വികസനത്തിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചു, റെഡിയാക്കി എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഞങ്ങളുടെ ആരോപണം എന്താണെന്ന് ചോദിച്ചാൽ, സർക്കാരിന്റെ അവസാന സമയത്ത് വന്നപ്പോൾ MLA-ക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടി, ഞങ്ങളുടെ ആരോപണമാണ്, MLA-ക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടി ചില ന്യൂനപക്ഷം കുറച്ച് ഉടമകളുടെ ആളുകളെടുത്ത് ചെന്ന് ഈ വിഷയത്തിൽ അട്ടിമറിയാണ് നടത്തിയിട്ടുള്ളത്. ഈ 6 കോടി രൂപ എവിടെ പോയി? അന്ന് പ്രഖ്യാപിച്ച 6 കോടി ഉണ്ടായിരുന്നു ഈ നമ്മുടെ വൈലത്തൂർ വികസനത്തിന്റെ കാര്യം. ആ 6 കോടി എവിടെ പോയി? ഈ കാര്യത്തിൽ മന്ത്രി ഒരു വ്യക്തമായ മറുപടി തരണം.
ഇത്തരം വിഷയങ്ങളിൽ പരസ്യമായി ആശയസംവാദത്തിനും ചർച്ച ചെയ്യാനുമായി മന്ത്രി ഒരു മുഖാമുഖത്തിന് തയ്യാറുണ്ടോ എന്നും അധികൃതർ വാർത്താസമ്മേളനത്തിൽ വെല്ലുവിളിച്ചു.
കീറിയാൽ അല്ലെങ്കിൽ വെട്ടിപ്പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം പറയേണ്ടത് താഴെ തട്ടിലുള്ള വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ഞങ്ങളെപ്പോലത്തെ ജനപ്രതിനിധികളാണ്. MLAക്ക് MLA രീതിയിൽ പോകാൻ സാധിക്കും, അല്ലെങ്കിൽ മന്ത്രിക്ക് ആ രീതിയിൽ പോകാൻ സാധിക്കും. ഞങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത്. അപ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ സമയത്ത് മന്ത്രി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞങ്ങൾ വാക്ക് നൽകുകയും ചെയ്തു. പക്ഷേ അത് ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പിന്നെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പിന്നെ മെമ്പർമാർ, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർമാർ, അതുപോലെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഇവരുടെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് മാർച്ച് അടക്കം നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും MLAയുടെ കണ്ണ് തുറക്കുകയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പിന്നെ ഈ ആവശ്യം ഉന്നയിച്ചിട്ട് പോലും ഇതിന് ഒരു നടപടി സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ജനങ്ങൾ ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഇത് പഞ്ചായത്താണ് ചെയ്യേണ്ടതെന്ന രീതിയിലേക്കുള്ള ഒരു MLAയുടെ കൂട്ടാളികളെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ഒരു പ്രചരണം നടത്തുകയാണ്. അത് പഞ്ചായത്ത് election മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഞാനുമായിട്ട് സഹകരിക്കുന്നില്ല എന്ന് പറയുന്നത് അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏത് ആവശ്യമാണ് പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ആവശ്യപ്പെട്ടിട്ട് ഞങ്ങൾ സഹകരിക്കാത്തത് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് MLAയോട് അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്.
Tirur നടന്ന വാർത്താ സമ്മേളനത്തിൽ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് president Kundil Hajara, vice president PK Umar Haji, Tanur block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ T Niyas, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ KP Sainuddin, Sakeena Puthukkolangal, Muslim League secretary PK Moideenkutty എന്നിവർ പങ്കെടുത്തു.